ചൊവ്വര കെഎംഎം കോളേജിന്റെ നേതൃത്വത്തിൽ വാക്ക് കെഎംഎം വാക്ക് എന്ന പേരിൽ മയക്കുമരുന്നിനെതിരെ വാക്കത്തോൺ സംഘടിപ്പിച്ചു. കേരള excise department SI Ummer PP walkathon ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
ചൊവ്വര കെഎംഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെയും കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വാക്ക് കെഎംഎം വാക്ക് എന്ന പേരിൽ മയക്കുമരുന്ന് വിരുദ്ധ വാക്കത്തോൺ സംഘടിപ്പിച്ചു. പരിപാടികൾ എൻഎസ്എസ് ഗാനം ആലപിച്ചുകൊണ്ട് ആരംഭിച്ചു. കെഎംഎം ആർട്സ് ആൻഡ് സയൻസ് college principal doctor Mahim Ibrahim ആമുഖ പ്രഭാഷണം നടത്തി. കെഎംഎം കോളേജ് മാനേജർ ഡോക്ടർ ബെൻസീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. മയക്കുമരുന്നിനോട് ഇല്ലെന്ന് പറയൂ എന്ന സത്യപ്രതിജ്ഞ ശ്രീമൂലനഗരം ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽകുമാർ ചൊല്ലിക്കൊടുത്തു. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എസ്ഐ ഉമ്മർ പി വാക്കത്തോൺ ഉദ്ഘാടനം ചെയ്ത് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സുനിത പൗലോസ് അടക്കമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. News desk, media city, Perumbavoor.